ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഈ കെട്ടിപ്പെറുക്കിക്കൊണ്ടിരിക്കുന്നതേ hospital ഇലേക്കാണ് കേട്ടോ. ഇന്ന് hospital ഇൽ പോയി അഡ്മിറ്റ് ആവേണ്ട ദിവസമാണ്. അപ്പോൾ നാളെ ഒരു കുഞ്ഞ് സർജറി ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസാണ്. അപ്പോൾ രാവിലെ തന്നെ hospital ഇലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയാവുകയാണ് കേട്ടോ. ഇപ്പം ഞാനിത് പറയുന്നത് വളരെ കൂളായിട്ടാണെങ്കിലും ഒരു രണ്ട് മാസം മുന്നേ പെട്ടെന്നൊരു ദിവസം എനിക്ക് വന്നൊരു ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ അനുഭവിച്ചതെന്ന് പറയണത് എനിക്ക് ഓർക്കാൻ പോലും ഇപ്പം ഇഷ്ടമില്ലാത്ത അത്രയും ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, ഒരു രോഗത്തിനെയും നമ്മൾ നിസ്സാരമായിട്ട് കാണരുത്. എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ പഠിച്ചൊരു കാര്യമാണ് കേട്ടോ. കാരണം ഒരു നാലഞ്ച് വർഷം മുമ്പ് എനിക്ക് ഒരു എനിക്ക് പി സി ഒ ഡിയുടെ ഇഷ്യൂ ഉണ്ട്. അപ്പോൾ ആ ഇഷ്യൂവിനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരിക്കൽ ഡോക്ടറെ കാണാനായിട്ട് പോയിട്ട് അവരൊരു സ്കാനിങ് പറഞ്ഞിരുന്നു. അപ്പോൾ ആ സ്കാനിങ്ങിൽ അവർ പി സി ഒ ഡിയുടെ ഇഷ്യൂസൊക്കെ സ്കാൻ ചെയ്ത കൂട്ടത്തിൽ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു കിഡ്നിക്കകത്തൊരു stone ഉണ്ട്, അത് കുറച്ച് വലിപ്പമുള്ളതാണ്, അത് നിസ്സാരമായിട്ട് കാണണ്ട, അതിനെ കൈയോടെ ട്രീറ്റ് ചെയ്തോ, ഇപ്പോൾ പെയിനും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് അതിനെ നമ്മൾ നിസ്സാരമായിട്ട് കാണാണ്ട് കൈയോടെ ഡോക്ടറെ കാണിച്ച് അതിനെ ട്രീറ്റ്മെൻറ്റ് എടുത്തോളാൻ പറഞ്ഞു. ഞാനത് കേട്ട് ഓക്കെയൊക്കെ പറഞ്ഞു. ഞാൻ പിറ്റേ ദിവസം പോയി ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ട് ഞാനൊരു വൺ മന്ത് കണ്ടിന്യൂസ്ലി അതിന് വേണ്ടിയിട്ട് മെഡിസിനും എടുത്തു. പിന്നെ അതിന് ഫെർദർ ഒരു ട്രീറ്റ്മെൻറ്റിനോ കാര്യത്തിനോ ഒന്നും പോയില്ല ഞാൻ ആ സമയത്ത്. ആക്ച്വലി നമ്മൾ ഞാൻ ഹസ്ബൻഡിൻ്റെ കൂടെ ഗൾഫിലേക്ക് പോകാൻ നിൽക്കുന്ന ടൈമിലായിരുന്നു ഇങ്ങനെ ഒരു ഈ സ്റ്റോണിൻ്റെ ഇഷ്യൂ ഒക്കെ വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് വലിയ സീരിയസ് ആയിട്ട് എടുക്കാണ്ട് മെഡിസിൻ എടുത്തിട്ടുണ്ടല്ലോ എന്തായാലും എന്ന് വിചാരിച്ച് മെഡിസിനൊക്കെ വാങ്ങി ഞങ്ങൾ ഗൾഫിലേക്ക് പോയി. പോയി അവിടെ നിന്ന് കണ്ടിന്യൂസ്ലി വൺ മന്ത് മെഡിസിൻ കഴിച്ചു. അപ്പോൾ കഴിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും സ്കാൻ ചെയ്ത് നോക്കണം, stone പോയിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കണം എന്നൊക്കെ ഡോക്ടർ പറഞ്ഞിരുന്നെങ്കിലും നമുക്ക് ആ സമയത്ത് പെയിനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാനത് അത്ര സീരിയസ് ആയിട്ട് എടുത്തില്ല. പിന്നെ ഇത്രയും നാളും എനിക്ക് വലിയ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഒരു നാലഞ്ച് വർഷം കഴിഞ്ഞു ആ ഇൻസിഡൻ്റൊക്കെ കഴിഞ്ഞിട്ട്. പിന്നെ ഒരു ദിവസം പതിവ് പോലെ രാത്രി നമ്മൾ ഉറങ്ങാൻ കിടന്ന സമയത്ത് പെട്ടെന്ന് കൊളുത്തി പിടിക്കുന്ന പോലൊരു വേദന വന്നു. നോർമലി നമ്മൾ ഇടയ്ക്ക് നമ്മൾ കിടക്കുമ്പോഴോ അല്ലെങ്കിൽ ചില സമയത്ത് നമുക്ക് ഉണ്ടാവാറുണ്ടല്ലോ, അങ്ങനെ വിചാരിച്ച് വലിയ കാര്യമാക്കാണ്ട് കിടന്നു. കുറേ കഴിഞ്ഞപ്പോഴേക്കും പെയിൻ ഇങ്ങനെ കൂടി കൂടി വരുന്നതല്ലാണ്ട് അത് കുറയുന്നില്ല. രാത്രി ആയപ്പോഴേക്കും എനിക്ക് വല്ലാണ്ട് പെയിനായി തുടങ്ങി. അപ്പോൾ ഞാൻ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ പെയിനുണ്ട്, എന്താണെന്ന് അറിയില്ല, അത് കുറയുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ആ എന്തായാലും രാത്രിയല്ലേ, നേരം വെളുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ കിടന്നൊരു രീ ഒരു വിധത്തിലെ രാത്രി തള്ളി നീക്കി. മോർണിംഗ് ആയിട്ടും ആ പെയിൻ തീരെ കുറയാണ്ടായപ്പോഴേക്കും ഡോക്ടറുടെ അടുത്തേക്ക് പോയി. ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ നമ്മളുടെ അടുത്തുള്ള പി എച്ച് സി തന്നെയാണ് പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഡോക്ടറെ അടുത്ത് ഞാനിങ്ങനെ കാര്യം പറഞ്ഞു, എനിക്കിങ്ങനെ വയറിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടൊരു പെയിനുണ്ട്, അതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് വരുന്ന പോലെ ഒരു ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്ക് സ്പ്രെഡ് ചെയ്ത് വരുന്ന പോലെ ഒരു ഒരു പെയിൻ, എനിക്ക് സഹിക്കാൻ പറ്റാത്ത പെയിനാണ്, അത് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു പോയി സ്കാൻ ചെയ്യുക, അയ്യോടെ സ്റ്റോണിൻ്റെ ആണോ എന്ന് സംശയമുണ്ട്, അത് തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ പെയിന് തീരെ സഹിക്കാൻ പറ്റാണ്ട് ഉള്ള ടൈം ആയതുകൊണ്ട് ഡോക്ടർ എനിക്ക് രണ്ട് മൂന്ന് പെയിൻ കില്ലേഴ്സ് ഇഞ്ചെക്ഷൻസ് ഒക്കെ തന്ന് വിട്ടു. അപ്പോൾ നമ്മൾ അപ്പോഴും നമ്മൾ വലിയ സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. ഇഞ്ചെക്ഷൻ തന്നു, മെഡിസിൻസ് തന്നു, ആൻറ്റിബയോട്ടിക്സ് തന്നു, അപ്പോൾ കുറയും എന്നുള്ള പ്രതീക്ഷയിലാണ്. അന്ന് നൈറ്റായപ്പോൾ വീണ്ടും പെയിൻ കൂടി, വീണ്ടും hospital ഇൽ പോയി പെയിൻ കില്ലേഴ്സ് ഇഞ്ചെക്ഷൻ എടുത്ത് തിരിച്ചു വന്നു. പിറ്റേ ദിവസം മോർണിംഗ് ആയപ്പോഴും പെയിൻ കുറയാണ്ടായപ്പോഴേക്കും നമ്മൾ അടുത്തുള്ളൊരു മൾട്ടി സ്പെഷ്യാലിറ്റി hospital ഇലേക്ക് പോയി. അവിടെ ചെന്നപ്പോഴേക്കും അവിടെ ഡോക്ടറില്ല. അന്ന് സൺഡേ ആയിരുന്നു. അപ്പം സർജനെ കാണണമെങ്കിൽ അവിടെ അപ്പോയിൻമെൻറ്റ് വേണം, അങ്ങനെ പല പല റീസൺസ് പറഞ്ഞു. അതൊക്കെ പറയാൻ പോയി കഴിഞ്ഞാൽ വലിയ കഥയാണ്. അവിടെ ഡോക്ടറെ കാണാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ ഉടനെ തന്നെ എറണാകുളത്തേക്ക് വന്നു. എറണാകുളത്ത് വന്നപ്പോൾ അവിടെ എൻ്റെ ഒരു കസിൻ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവളെ വിളിച്ച് ചോദിച്ചു, സൺഡേ ആണ് യൂറോളജിസ്റ്റ് കാണുമെന്ന് ചോദിച്ചപ്പോഴേക്കും യൂറോളജിസ്റ്റ് ഉണ്ട്. അതിനിടയ്ക്ക് നമ്മൾ ഇവിടെ സ്കാൻ ചെയ്യാനായിട്ട് പോയി. സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു സ്റ്റോൺ ഉണ്ട്, അതിൻ്റെ പ്രോപ്പർ അതിൻ്റെ വലിപ്പം നമുക്ക് അറിയാൻ പറ്റുന്നില്ല, അൾട്രാസൗണ്ട് പോരാ, സി ടി എടുക്കേണ്ടി വരും. അങ്ങനെ സി ടി എടുത്തിട്ട് യൂറിനും കൂടി ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ടുമായിട്ടാണ് നമ്മൾ hospital ഇലേക്ക് പോകുന്നത്. അപ്പോൾ അവിടെ ചെന്ന് എറണാകുളത്ത് ചെന്ന് ഡോക്ടറെ കണ്ടപ്പം ഡോക്ടർ സി ടി എടുത്ത് നോക്കിയപ്പോൾ പറഞ്ഞു സ്റ്റോൺ കുറച്ച് വലുതാണ്, മാത്രമല്ല ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പം അവർ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, യൂറിൻ ടെസ്റ്റ് ചെയ്തു, എല്ലാ ടെസ്റ്റും നടത്തി. ടെസ്റ്റ് ചെയ്തപ്പോഴേക്കും ബ്ലഡിലേക്കൊക്കെ ഇൻഫെക്ഷൻ സ്പ്രെഡ് ആയിട്ടുണ്ട്, സംഭവം കുറച്ച് പ്രശ്നമായിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമൊക്കെ ആയപ്പോഴേക്കും എനിക്ക് രാത്രി ആകുമ്പോഴേക്കും വോമിറ്റിംഗ് ആയി, പനിയായി, ഷിവറിങ് ആയി, അങ്ങനെ പല പല പ്രശ്നങ്ങളായിട്ട് ഇങ്ങനെ ഓരോ സിംറ്റംസ് ആയിട്ട് ഇങ്ങനെ കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത്രയും ബുദ്ധിമുട്ടായി നമുക്ക്. അങ്ങനെ അവിടെ എറണാകുളത്ത് ചെന്നപ്പോൾ അവിടെ അഡ്മിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. പിന്നെ ഡോക്ടർ പറഞ്ഞത് നമുക്ക് മെഡിസിൻസിൽ കൂടെ കളയാവുന്ന വലിപ്പമല്ല എൻ്റെ സ്റ്റോണിനുള്ളത്, കുറച്ചുകൂടി വലിപ്പം കൂടുതലാണ്. അപ്പോൾ നമുക്കിത് സ്റ്റെൻറ്റ് ഇടേണ്ടി വരും, പിന്നെ അത് പൊടിച്ച് കളയോ പൊട്ടിച്ച് കളയോ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. പെട്ടെന്ന് നമ്മൾ ഓപ്പറേഷൻ എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു ടെൻഷൻ വരുമല്ലോ. അപ്പം ഡോക്ടർ പറഞ്ഞത് അല്ലാണ്ട് നമുക്കിപ്പം തൽക്കാലം വേറെ ചെയ്യാനൊന്നുമില്ല, മെഡിസിൻസ് എടുത്തു കഴിഞ്ഞാൽ അത് പോകത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാ, നമുക്കൊന്നും ചെയ്യാനില്ല. അവിടെ അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ തന്നെ അവർ കാഷ്വാലിറ്റിയിൽ നിന്ന് നേരെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. പിറ്റേ ദിവസം തന്നെ അവർ ഓപ്പറേഷൻ ഫിക്സ് ചെയ്തു. കാരണം അപ്പോഴേക്കും എനിക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇൻഫെക്ഷനൊക്കെ ഭയങ്കര കൂടുതലായിരുന്നു. ഈ ഷിവറിങ്, പനി കൂടുന്നു, അപ്പോഴേക്കും ഭയങ്കര ഷിവറിങ് വരുന്നു. പെയിൻ കില്ലറിൻ്റെ ഒരു ബലത്തിലാണ് കുറച്ച് നേരം നോർമലായിട്ട് നിൽക്കുന്നത്. അതൊരു ത്രീ ഫോർ ഹവേഴ്സ് കഴിയുമ്പോഴേക്കും ആ പെയിൻ അങ്ങ് വീണ്ടും കൂടും, വീണ്ടും അവർ പെയിൻ കില്ലേഴ്സ് തരും. അപ്പോൾ അങ്ങനെ നമുക്ക് കണ്ടിന്യൂസ്ലി പെയിൻ കില്ലേഴ്സൊന്നും എടുക്കാനും പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള പല പല പ്രശ്നങ്ങളായിട്ട് അതങ്ങ് വഷളായൊരു സിറ്റുവേഷനായിരുന്നു. നോർമലി ഇങ്ങനെയുള്ള കേസസിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് ആ ഇൻഫെക്ഷനൊക്കെ മാറിയതിന് ശേഷം മാത്രമാണ് അവർ സർജറിയിലേക്കൊക്കെ പോവുള്ളൂ. പക്ഷേ എൻ്റെ കേസിൽ ഉടനെ ചെയ്യണം എന്നുള്ള ഒരു സിറ്റുവേഷനായിരുന്നു. അപ്പോൾ പിന്നെ അവർ അന്ന് തന്നെ അഡ്മിറ്റ് ചെയ്ത് പിറ്റേ ദിവസം മോർണിംഗ് അവർ സർജറി ചെയ്തു. നമുക്ക് ഉള്ളിലൊരു സ്റ്റെൻറ്റ് ഇട്ടു. സ്റ്റെൻറ്റ് എന്ന് പറഞ്ഞ ഒരു എന്താ പറയുക, ഒരു കമ്പി പോലെ ഇരിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഒരു വൺ മന്തിലേക്ക് അവരത് ഇട്ടിട്ട് അവർ പറഞ്ഞു ആ ഒരു വൺ മന്ത് കഴിയുമ്പോഴേക്കും നമുക്ക് ഒരു സി ടി എടുത്ത് നോക്കണം, കല്ലിൻ്റെ വലിപ്പം അനുസരിച്ച് നമുക്ക് എന്ത് പ്രൊസീജിയറാണ് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് ഓപ്റ്റ് ചെയ്യാം. അവർ രണ്ട് പ്രൊസീജിയറാണ് നമുക്ക് അതിന് വേണ്ടി പറഞ്ഞിരുന്നത്, ആർ I R എസും ഇ എസ് ഡബ്ല്യു എല്ലും. ഒരെണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ട്യൂബിലാണ്, ഇപ്പം യുറേറ്ററിലാണ് എൻ്റെ സ്റ്റോൺ ഉണ്ടായിരുന്നത്. ആ സ്റ്റോണിനെ തള്ളി തള്ളി കിഡ്നിയിലേക്ക് ഇട്ടിട്ട് അവിടെ ഇട്ട് പൊട്ടിച്ച് കളയുക, അതായിരുന്നു ഒരു പ്രൊസീജിയർ. മറ്റേതെന്ന് പറയുന്നത് ഷോക്ക് വേവ് തന്നിട്ട് നമുക്ക് പുറമേ കൂടെ തന്നെ ഷോക്ക് വേവ് കൊണ്ട് പൊട്ടിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു കൂടുതലും നമുക്ക് പറ്റ എൻ്റെ ഒരു സിറ്റുവേഷൻ അനുസരിച്ചിട്ട് പറ്റുന്ന പ്രൊസീജിയർ എന്ന് പറയുന്നത് ആർ I R S ആണ്. കാരണം എൻ്റെ കല്ല് ആ സമയത്തേക്കും പാറക്കല്ലായിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിന് കുറച്ച് കട്ടി കൂടിയ കല്ലായിരുന്നു. അപ്പോൾ നമ്മൾ പുറമേ കൂടി ഷോക്ക് വേവ് കൊടുക്കുമ്പോഴേക്കും ഇത് പൊട്ടാനുള്ള ചാൻസ് കുറവാണ്. മാത്രമല്ല ഒറ്റ പ്രൊസീജിയറിൽ ഒറ്റ സിറ്റിങ്ങിൽ തീർക്കാവുന്നൊരു പ്രൊസീജിയറും അല്ല. അതിപ്പം ഏത് പ്രൊസീജിയറാണെങ്കിലും ഒരു സിറ്റിങ്ങിൽ തീർക്കാനുള്ള ചാൻസുകൾ വളരെ കുറവാണ്. ഓൾറെഡി നമുക്കൊരു സർജറി സ്റ്റെൻറ്റ് ഇടാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു. ഇനിയിപ്പം ഒരു വൺ മന്തിന് ശേഷമാണ്, ഒരു ത്രീ ഓർ ഫോർ വീക്സിന് ശേഷമാണ് അവരടുത്ത പ്രൊസീജിയർ ചെയ്യുള്ളൂ. അപ്പോൾ ഇപ്പം ഈ ഞാൻ ഈ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ സെക്കൻഡ് പ്രൊസീജിയറിന് വേണ്ടിയിട്ടാണ്. ഫസ്റ്റ് പ്രൊസീജിയറിന് ചെല്ലുന്ന സമയത്ത് എന്താ പറയുക, ഒരു വീഡിയോ എടുക്കാൻ പോയിട്ട് എനിക്ക് നിവർന്ന് നിൽക്കാനുള്ള അവധി പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്കെല്ലാം പിന്നെ വളരെ പെട്ടെന്നായിരുന്നല്ലോ. അപ്പോൾ നമ്മളൊന്നും ഒന്നിനും പ്രിപ്പയർഡ് അല്ലായിരുന്നു. ഇതിപ്പോൾ ഒരു വൺ മന്ത്തൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ പിന്നെ മാത്രമല്ല ആ ഒരു ഈ സർജറി ഫസ്റ്റ് സർജറി കഴിഞ്ഞിട്ട് ഒരു വൺ വീക്കൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഓക്കെ ആയി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ എനിക്കൊരു വൺ മന്ത് മെഡിസിൻസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ചെന്നു. ഒരു മൂന്നാല് പ്രാവശ്യം ഡോക്ടറെ പോയി കണ്ട് ഇപ്പം ഇൻഫെക്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല എന്നൊക്കെ ആക്കിയിട്ടാണ് ഇവർ ഈ പ്രൊസീജിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വീണ്ടും അഡ്മിറ്റ് ആവുന്നത്. അപ്പോൾ ആർ I R S തന്നെയാണ് ഞാൻ ഓപ്റ്റ് ചെയ്തിരുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് തിയേറ്ററിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ സെക്കൻഡ് പ്രൊസീജിയർ എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും നാളെ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഓൾറെഡി ഞാൻ പ്രിപ്പയർഡാണ്. അപ്പം മൊത്തത്തിൽ പ്രിപ്പയർഡ് ആയിരുന്നത് കാരണം അന്ന് വീഡിയോ എടുക്കാനും കാര്യങ്ങളൊക്കെ പറ്റി. അപ്പോൾ അടുത്ത ഓപ്പറേഷന് പോകുമ്പോഴേക്കും വീഡിയോ എടുക്കണം എന്ന് എനിക്ക് തോന്നിയതിൻ്റെ മെയിൻ കാര്യം തന്നെ നമ്മൾ തീരെ നിസാരമായിട്ട് തള്ളിക്കളഞ്ഞിരുന്ന ഒരു കാര്യമായിരുന്നു. അപ്പോൾ അത് പെട്ടെന്ന് ഒരു ഒരു രാത്രി കൊണ്ട് കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞു എന്ന് പറയുന്ന പോലെ പെട്ടെന്നായിരുന്നു എനിക്ക് പെയിൻ വന്നതും കാര്യങ്ങളൊക്കെ വന്നതും. അപ്പം അതുകൊണ്ട് ആ ഒരൊറ്റ എന്താ പറയുക, ഒരു ശ്രദ്ധിക്കാത്തൊരു കാര്യം കൊണ്ട് തന്നെ ഇപ്പം നമുക്ക് നിൽക്കണ നിപ്പിൽ ഓപ്പറേഷൻസ്, ഇപ്പം ഇതിപ്പോൾ ഞാൻ പറഞ്ഞ സെക്കൻഡ് ഓപ്പറേഷനാണ് എൻ്റെ. ഇപ്പം ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഇനി ഒരു വൺ മന്ത് കൂടി കഴിഞ്ഞ് പോയി ഒരു സീറ്റ് കൂടി എടുത്തു കഴിഞ്ഞാൽ എനിക്കറിയാൻ പറ്റുള്ളൂ ഇനി ആ കല്ലിൻ്റെ അവശിഷ്ടം വല്ലതും വയറ്റിൽ കിടപ്പുണ്ടോ, അതോ മൊത്തം പോയിട്ടുണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇൻ കേസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, വയറ്റിൽ കിടക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് വീണ്ടും ഈ ഒരു പ്രൊസീജിയർ ഒന്നുകൂടി ചെയ്യേണ്ടി വരും. കാരണം ഇപ്പം നമുക്ക് അനസ്തേഷ്യയൊക്കെ തന്ന് തിയേറ്ററിൽ ചെയ്യുന്നൊരു പ്രോസസ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവർക്ക് ചെയ്യുന്നതിനൊരു ലിമിറ്റുണ്ട്. കാരണം നമുക്ക് ബോധം വരുന്നതിന് മുന്നേ ഈ പ്രൊസീജിയർ അവർ കംപ്ലീറ്റ് ചെയ്യണമല്ലോ. അപ്പം എൻ്റെ സ്റ്റോൺ കുറച്ച് വലുതായതുകൊണ്ട് തന്നെ അവർ പറഞ്ഞിരുന്നു കംപ്ലീറ്റ്ലി ചിലപ്പോൾ പൊടിക്കാൻ പറ്റിയെന്ന് വരത്തില്ല, അവർ മാക്സിമം ട്രൈ ചെയ്യാം, അവർക്ക് പറ്റുന്ന മാക്സിമം അവർ ഒറ്റ സിറ്റിങ്ങിൽ അവർ കംപ്ലീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അപ്പം എടുക്കാവുന്നിടത്തോളം അവരെടുത്ത് മാറ്റിയിട്ടുമുണ്ട്. പിന്നെ ബാക്കി ഇനി നമുക്ക് അടുത്തൊരു സി ടിയിൽ ഒരു മാസം കഴിയുമ്പോൾ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പം ഞാൻ മെഡിസിൻസൊക്കെ എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ സെയിം ഫസ്റ്റ് ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് നമ്മൾ ചെയ്ത എല്ലാ പ്രൊസീജിയേഴ്സും നമ്മളൊന്നും കൂടി ചെയ്തിട്ട് വേണം ഇനി അടുത്ത പ്രാവശ്യം നമ്മൾ ഡോക്ടറെ കാണാനായിട്ട് ചെല്ലാൻ വേണ്ടിയിട്ട്. അപ്പം ഇപ്പം ഈ സെക്കൻഡ് പ്രൊസീജിയർ എന്ന് പറയുന്നത് തിയേറ്ററിൽ നിന്ന് നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ചെയ്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും നമുക്ക് പുറമേ ഒരു കീറലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ ഭയങ്കര ഒരു അസഹനീയ വേദനയോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. ഉള്ളിൽ കൂടി ചെയ്യുന്ന പ്രൊസീജിയറാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ അവരാകെ പറയുന്നത് നമ്മൾ തിയേറ്ററിൽ നിന്ന് നേരെ I C യുവിലേക്ക് ഷിഫ്റ്റ് ചെയ്തൊരു ഫോർ ഹവേഴ്സ് കഴിഞ്ഞിട്ടാണ് എന്നെ റൂമിലേക്ക് കൊണ്ടുവരുന്നത്. പിന്നെ അവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണീറ്റ് നടക്കുക, നമ്മുടെ യൂറിൻ ബാഗ് മാറ്റി കഴിഞ്ഞാൽ എണീറ്റ് നടക്കുക, നല്ലോണം വെള്ളം കുടിക്കുക. അങ്ങനെ ആകുമ്പോഴാണ് പിന്നെ നമ്മുടെ യൂറിൻ പാസ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ നമുക്ക് പ്രോപ്പർ ആവുള്ളൂ. അങ്ങനെ ആയിക്കഴിഞ്ഞാലാണ് നമുക്ക് hospital ഇൽ നമുക്ക് ഡിസ്ചാർജ് ആയി പോകാൻ പറ്റുള്ളൂ. അതല്ല പിന്നെയും യൂറിൻ പോകാത്ത പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ വീണ്ടും ബാഗിടേണ്ടി വരും. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വീണ്ടും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നല്ലോണം നടക്കുക, നല്ലോണം വെള്ളം കുടിക്കുക. ഇപ്പോൾ ഒരു പ്രാവശ്യം നമുക്ക് ഓൾറെഡി സ്റ്റോൺ വന്നിട്ടുള്ളതായതുകൊണ്ട് നമുക്കിത് വീണ്ടും വീണ്ടും വരാനുള്ള ടെൻഡൻസി കൂടുതലാണ്. അത് ആണുങ്ങൾക്കായാലും ശരി പെണ്ണുങ്ങൾക്കായാലും ശരി, ഒരു പ്രാവശ്യം വന്നു പോയവർക്ക് വീണ്ടും തീർച്ചയായിട്ടും വരും. അപ്പോൾ ഡോക്ടേഴ്സ് ആണെങ്കിലും പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് നമുക്കത് തടുത്ത് നിർത്താനായിട്ട് നമുക്ക് പറ്റത്തില്ല. മാക്സിമം വെള്ളം കുടിക്കുക. ഒരു ദിവസം ഒരു രണ്ടര മൂന്ന് ലിറ്ററോളം വെള്ളം ഡെയിലി കുടിക്കുന്നത് നമ്മളൊരു ശീലമാക്കുക. അത് മാത്രമാണ് നമുക്കിതിനെ കൺട്രോൾ ചെയ്ത് നിർത്താനുള്ള ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എനിക്കാണെങ്കിൽ വെള്ളം കുടിയൊക്കെ കുറവായിരുന്നു. നമ്മൾ പുറത്ത് പോകുമ്പോൾ ബാത്റൂം യൂസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കാരണം വെള്ളം കുടിയൊക്കെ വളരെ കുറവായിരുന്നു. അത് മാത്രം കൊണ്ടാണിത് വരുന്നതെന്നും പറയാൻ പറ്റത്തില്ല. നമ്മളുടെ ഫുഡ് ഹാബിറ്റ്സ്, നമ്മളുടെ ലിവിങ് സ്റ്റൈൽ എല്ലാത്തിനും ഡിപ്പെൻഡ് ചെയ്താണ് ഈ വക അസുഖങ്ങളൊക്കെ ഇപ്പോൾ വരുന്നതെന്നാണ് ഡോക്ടേഴ്സും പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് ടൈം ഞാൻ ഫേസ് ചെയ്യേണ്ടി വന്ന സ്ട്രഗിൾസും ബുദ്ധിമുട്ടും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര ബുദ്ധിമുട്ടുകളായിരുന്നു. എനിക്ക് ആ ഒരു പെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെലിവറി പെയിൻ അത്രയും ഉണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. അത്രയും ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് ഈ സ്റ്റോണിൻ്റെ പെയിൻ. Because നമ്മൾ മെഡിസിൻസ് എടുത്താലും പെയിൻ കില്ലേഴ്സ് എടുത്താലും ഒന്നും ഈ പെയിനൊരു റിലീഫ് കിട്ടുകയില്ല. ചെറു ചെറിയൊരു വ്യത്യാസം വരും എന്നല്ലാണ്ട് അത് മാറത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അത്രയും സ്ട്രഗിളായിരുന്നു ഒരു ഫോർ ഫൈവ് ഡേയ്സ് എനിക്ക് ഉണ്ടായിരുന്നത്. ഈവൻ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടാണെങ്കിലും ആ പനിയും ഷിവറിങ്ങും ഷിവറിങ്ങും ഒക്കെ വിടാനായിട്ട് എനിക്ക് ഒരുപാട് സമയം എടുത്തു കേട്ടോ. തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ടാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് കൈയൊക്കെ ഷിവർ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടത് ഫീൽ ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് സ്ട്രഗിൾസ് ഈ ഒരു ചെറിയൊരു stone കൊണ്ട് നമുക്ക് ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല പെട്ടെന്ന് നിൽക്കുന്ന നിപ്പിലാണ് നമുക്കൊരു അസുഖം വരാമെന്ന് പറഞ്ഞാൽ hospital ഇലേക്ക് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ എക്സ്പെൻസും കാര്യങ്ങളും എന്നൊക്കെ പറഞ്ഞാൽ അതും നമുക്ക് പെട്ടെന്ന് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതല്ല. നല്ല ചിലവാണ് ആശുപത്രിയിലേക്ക് അങ്ങ് കയറി കഴിഞ്ഞാൽ. മെഡിക്കൽ ഇൻഷുറൻസും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. അതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പം എൻ്റെ ഒരു സെക്കൻഡ് സർജറി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ hospital ഇൽ വിടുന്ന സീനാണ്. ഫസ്റ്റ് ഫസ്റ്റ് ടൈം വന്ന് പോയപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൂളല്ലായിരുന്നു. ഇത് എനിക്ക് കുറച്ചുകൂടി ആ ഫസ്റ്റ് ടൈമിനെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് കുറച്ചുകൂടി ഞാൻ ഓക്കെ ആയിരുന്നു. എല്ലാം കഴിഞ്ഞ് hospital ഇൽ വിടുമ്പോഴേക്കും എനിക്കത്ര വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. ഇനിയിപ്പോൾ ഇവിടം കൊണ്ടും തീരുന്നില്ല. അത് കഴിഞ്ഞിട്ടൊരു സർജറി ഇനി നെക്സ്റ്റ് ടൈം നമുക്ക് ചെന്ന് ഒരു സി ടി എടുത്തിട്ട് ഇത് മാറിയിട്ടില്ല, എന്തെങ്കിലും അതിൻ്റെ അവശിഷ്ടങ്ങൾ kidney യിൽ തന്നെ കിടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ അടുത്തൊരു പ്രൊസീജിയർ ഇതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യണം. അതും കഴിഞ്ഞിട്ട് പിന്നെ ഒരു വൺ മന്ത് കഴിഞ്ഞിട്ട് നമ്മളുടെ ഉള്ളിലിട്ടിരിക്കുന്ന സ്റ്റെൻറ്റ് നമ്മൾ റിമൂവ് ചെയ്യണം. ഇത്രയും പ്രൊസീജിയേഴ്സാണ് എനിക്കിനി ബാ ബാക്കിയുള്ളത്. അപ്പം നമുക്ക് ആരോഗ്യമുള്ള സമയത്ത് നമ്മളിതൊന്നും ടേക്ക് കെയർ ചെയ്യാതിരിക്കുന്നത് കാരണം നമ്മൾ പെട്ടെന്നൊരു ദിവസം കൊണ്ടാണ് നമ്മൾ ഫിസിക്കലി ആണെങ്കിലും മെൻ്റലി, ഇമോഷണലി, ഫിനാൻഷ്യലി ഒക്കെ നമ്മൾ ഡൗണായി പോകുന്ന ഒരു സിറ്റുവേഷനായിരുന്നു കുറച്ചൊരു ടു ത്രീ മന്ത്സായിട്ട് ഞാൻ ഫേസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ആരോഗ്യമുള്ള സമയത്ത് നമ്മൾ നിസ്സാരം എന്ന് കരുതി അത് ടേക്ക് കെയർ ചെയ്യാതെ പോകുന്ന പല കാര്യങ്ങൾക്കും നമ്മൾ പിന്നീട് വലിയ വില കൊടുക്കേണ്ടി വരും. അപ്പോൾ ഒരു കാര്യങ്ങളും നിങ്ങൾ നിസ്സാരമായിട്ട് തള്ളിക്കളയാതിരിക്കുക, എപ്പോഴും ഹെൽത്തി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. നമുക്കിപ്പോൾ ഉള്ള ആരോഗ്യം നമുക്ക് ലൈഫ് ലോങ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്യുക.